നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
താനൂർ ഗവൺമെന്റ് ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ 1976 മുതൽ 79 വരെയുള്ള എസ്എസ്എൽസി ബാച്ച് സംഗമം 13-ാം തീയതി ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടനുബന്ധിച്ച് താനാളൂർ മെഡിസിറ്റിയുടെ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഗവൺമെന്റ് ദേവധാർ ഹയർ സെക്കൻഡറി സ്കൂൾ 1976 മുതൽ 79 വരെയുള്ള എസ്എസ്എൽസി ബാച്ച് സംഗമം 13-ന് ശനിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അടുത്ത 13-ാം തീയതി ശനിയാഴ്ച ദേവധാർ സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. ആ പരിപാടിയുടെ വിശദീകരണവും അതിലേക്ക് നിങ്ങളുടെ സഹകരണവുമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ആ സ്കൂളിനെ സംബന്ധിച്ച് നമുക്ക് അറിയാം, ഏതാണ്ട് 100 വർഷം പൂർത്തിയാക്കുന്ന സ്കൂളിൽ ഒരുപാട് ബാച്ചുകൾ ഇതോടനുബന്ധിച്ച് പല പരിപാടികൾ നടത്തിയിട്ടുണ്ട്. ഏതാണ്ട് 60 വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ കൂട്ടായ്മയാണ് ഞങ്ങളുടേത്, സീനിയർ സിറ്റിസൺസിൻ്റെ. ഈ കൂട്ടായ്മയെ ഞങ്ങളെ പ്രധാന ഒരു പരിപാടി നമ്മളെ പഠിപ്പിച്ച് ജീവിച്ചിരിപ്പുള്ള അധ്യാപകരെ ആദരിക്കുക എന്നുള്ള ഗുരുവന്ദനം എന്നതാണ് ഒരു പരിപാടി. അന്നേ ദിവസം രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ തുടങ്ങി 10 മണി മുതൽ പരിപാടി ആരംഭിക്കുകയാണ്. ഈ പരിപാടിയിൽ ഏതാണ്ട് 1000-ത്തോളം വിദ്യാർത്ഥികളാണ്, ഞങ്ങളുടെ സഹപാഠികളാണ് പങ്കെടുക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കൂട്ടത്തിൽ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള ഏറ്റവും മുതിർന്ന ഒരു അധ്യാപകനാണ്. ആ സദസ്സിലേക്ക് എത്തുന്ന മുതിർന്ന അധ്യാപകനാണ് ഞങ്ങളുടെ പരിപാടിയുടെ ഉദ്ഘാടകൻ.
അതാത് വർഷങ്ങളിൽ പഠിച്ചിട്ടുള്ള സഹപാഠികളുടെ ഒരു പരിചയം പുതുക്കൽ ഓർമ്മ ചെപ്പ് എന്ന പേരിലാണ്. അതാത് ബാച്ചിലെ ആളുകൾ കുറച്ച് ഒരു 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 മണിക്കൂർ നേരം അവരവരുടെ പഴയ കാലങ്ങളും സ്കൂൾ ജീവിതങ്ങളും അയവിറക്കി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പൊതു സ്റ്റേജിലേക്ക് വരികയാണ്. അത് കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഉച്ചഭക്ഷണത്തോടു കൂടി ആ പരിപാടി കഴിഞ്ഞാൽ പിന്നെ കലാപരിപാടി ആരംഭിക്കുകയാണ്. ഏതാണ്ട് 2 മണിയോടുകൂടി കലാപരിപാടി ആരംഭിച്ച് ഞങ്ങളിലുള്ള പഴയകാല ദേവധാറിൻ്റെ പഴയകാല ഗായക പ്രതിഭകളൊക്കെ ഉണ്ട്. ദേവധാറിന് ആദ്യമായിട്ട് ജില്ലാ സ്പോർട്സിൽ ജില്ലാ കായികമേളയിൽ ദേവധാറിന് സ്വർണ്ണക്കപ്പ് നേടിയ സമയത്ത് ദേവധാറിൻ്റെ ആ യശസ്സും പേരും വാനോളം ഉയർത്തിക്കൊണ്ട് ഒരു ഗാനങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് പാടിയ പഴയ പ്രതിഭകളുണ്ട്. അവർ ഈ ബാച്ചിൽപ്പെട്ടവരാണ്. അവരവതരിപ്പിക്കുന്ന ഒരു ഗാനമേളയുണ്ട്. അത് കഴിഞ്ഞാൽ ഒരു 4 മണിയോട് കൂടിയിട്ട് എല്ലാവരും പാടുന്നു എല്ലാവരും ആടുന്നു എന്നുള്ള ഒരു ക്യാപ്ഷനിൽ ഒരു കൂട്ടമായിട്ടുള്ള ഒരു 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 കലാസന്ധ്യ ഒരുക്കുക. 6 മണിയോട് കൂടിയിട്ട് ദേശീയഗാനം പറഞ്ഞ് പാടി പിരിയുക, ഉപചാരം ചൊല്ലി പിരിയുക എന്നുള്ളതാണ് നമ്മുടെ പ്രോഗ്രാം.
അതുപോലെ തന്നെ ഈ ഞങ്ങളെ ഈ കൂട്ടായ്മ, നേരത്തെ ബാപ്പുജി പറഞ്ഞ പോലെ, പ്രധാനമായിട്ടും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ദേവദാർ നമ്മളെയൊക്കെ ഈ നിലയിൽ ഇന്ന് സമൂഹത്തിൽ അറിയപ്പെടുന്നവരും അല്ലെങ്കിൽ അതാത് മേഖലകളിൽ വിജയം കൈവരിക്കുന്നതിനുള്ള ആദ്യ ചവിട്ടുപടി നമ്മളൊക്കെ വിദ്യാലയങ്ങളാണ്.
ഒരു 47, 46, 45, 44 വർഷം മുൻപ് ദേവദാറിൻ്റെ പടിയിറങ്ങിപ്പോയവരാണ് എല്ലാവരും. അപ്പോൾ അവരൊക്കെ തന്നെ ഒന്നായി ഒരു കൂട്ടായി ഈ 13-ാം തീയതി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും കൂടി, ഞങ്ങളെല്ലാവരും കൂടി ഒരു വലിയ സ്നേഹസംഗമം എന്നുള്ള രൂപത്തിൽ തന്നെ അതിനെ സൂചിപ്പിക്കാം. ആ രൂപത്തിലേക്ക് അവർ വിദേശത്ത് ഇപ്പോൾ നമ്മൾ കുറേ ആളുകൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വരികയാണ്.
വിദേശത്തുള്ള
നമ്മളെ ഇന്ത്യ രാജ്യം വിട്ട ആളുകളുണ്ട്, അതേമാതിരി തന്നെ നമ്മളെ ജില്ല വിട്ടവരുണ്ട്, പിന്നെ അങ്ങനെ ഈ സംസ്ഥാനം വിട്ടവരുണ്ട്. അങ്ങനെ കുറേ ആളുകൾ പിന്നെ ഈ പരിപാടിയുമായി സഹകരിക്കുന്നതിന് വേണ്ടി റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ ഒരാൾ ബോംബെ നിന്നൊക്കെ കുറേ മുൻപ് തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും ഒരു ഉപഹാരം കൊടുത്ത് ഞങ്ങൾ സ്വീകരിക്കും. എല്ലാ ആളുകളെയും ഇപ്പം 300-ഓളം ആളുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ 300 ആളുകളും പിന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കും. അവർക്കൊക്കെ നമ്മൾ മെമ്മന്റോ കൊടുക്കും. അതോടൊപ്പം തന്നെ ഈ കലാ കായിക മത്സരങ്ങളിൽ പങ്കെടുത്ത ആളുകൾക്ക് എല്ലാവർക്കും അതിനായിട്ടുള്ള സമ്മാനങ്ങൾ വേറെ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ ഈ നമ്മളെ ആദരിക്കുന്ന ആളുകൾക്ക്, നമ്മളെ ഗുരുനാഥന്മാരുണ്ട്, അവർക്ക് അതിൻ്റേതായിട്ടുള്ള പിന്നെ ആദരവ് നമ്മൾ കൊടുക്കും. ഇതാണ്.
ദേവതീരം പേരിൽ സ്കൂൾ അങ്കണത്തിലാണ് 4 വർഷങ്ങളിലായി പഠിച്ചവർ ഒത്തുചേരുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരും വിദേശത്തു നിന്നുമായും 1000-ത്തിലധികം അംഗങ്ങൾ പങ്കെടുക്കും. ഈ വേളയിൽ പഠിച്ചിരുന്ന മുഴുവൻ അധ്യാപകരും പങ്കെടുക്കും. എത്തിച്ചേരുന്ന അധ്യാപകരിൽ മുതിർന്ന ഗുരുനാഥനായിരിക്കും ഉദ്ഘാടകൻ എന്നതാണ് പ്രത്യേകത. രാവിലെ 10-ന് ഗുരുവന്ദനത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. മുഴുവൻ അധ്യാപകരെ ആദരിക്കുകയും ചെയ്യും. തുടർന്ന് നടക്കുന്ന ഓർമ്മച്ചെപ്പാണ് ചടങ്ങിലെ മറ്റൊരു സവിശേഷത. 4 വർഷക്കാരിൽ ഓരോ കൊല്ലവും പഠിച്ചിറങ്ങിയവർ വിദ്യാലയത്തിലെ 4 ഭാഗങ്ങളിലായി സംഗമിച്ച് പരിചയപ്പെടലും ഓർമ്മ പുതുക്കലും നടക്കും. ഉച്ചകഴിഞ്ഞ് കൾച്ചറൽ ആക്ടിവിറ്റിയാണ്. തുടർന്ന് എല്ലാവർക്കും പാടാം എല്ലാവർക്കും ആടാം പരിപാടിയിൽ പങ്കെടുക്കുന്നവർക്ക് കലാപരിപാടികൾ നടത്താൻ അവസരം നൽകും. വൈകിട്ട് കായിക മത്സരങ്ങളും ഉണ്ടാകും. ഇതോടനുബന്ധിച്ച് താനാളൂർ മെഡിസിറ്റിയുടെ രക്തഗ്രൂപ്പ് നിർണയ ക്യാമ്പും നടക്കും. എല്ലാ അംഗങ്ങളെയും ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്യും. ഭാരവാഹികളായ CKM Bappu Haji, C Prabhakaran, Nadirsha Kadayikkal, CP Ibrahim, AC Moosa, Lucy George, CKM Ashraf തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922.
Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.